Hi hello guys,
എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ സുഖമായിരിക്കുന്നു. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കശുവണ്ടി വറക്കാൻ വേണ്ടിയിട്ട് പാറക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ പാറയും നമ്മുടെ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കട്ടെ, പാറക്കേക്ക് പോകുകയാണ്.
അപ്പോൾ നമ്മൾ പാറക്കേക്ക് പോകുന്ന വഴി ഫുള്ളും റബ്ബർ തോട്ടമാണ് കേട്ടോ. അപ്പോൾ റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടി നമ്മൾ പോകേണ്ടത്. അപ്പം കുറച്ച് അങ്ങോട്ടൊക്കെ നല്ല തണലുണ്ടാവും. പിന്നെ റബ്ബർ തോട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ പാറക്കെത്താനാകുമ്പം ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാറക്കേക്ക് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അമ്മ ഒറ്റക്കാണ് കേട്ടോ വണ്ടി പറക്കാൻ പോകൽ. അമ്മ രാവിലെ പോകും, വെയിലാവുന്നതിന് മുമ്പ് അമ്മ പറക്കിയിട്ട് വരും കേട്ടോ. അപ്പം നമ്മളിന്ന് എഴുന്നേൽക്കാനൊക്കെ വൈകിയപ്പം പോകാൻ വൈതു. അപ്പം അമ്മ പറഞ്ഞു ഞാൻ നാളെ രാവിലെ പൊയ്ക്കോളാം പറഞ്ഞു. പക്ഷേ നമുക്കും അങ്ങ് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ പോയിട്ടുണ്ട്. മോളും 2-3 പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട് നമ്മൾ വീട്ടിൽ നിൽക്കാൻ വന്നാൽ. അപ്പം അമ്മേന്റെ കൂടെ നമ്മളും പോവാണ്. അപ്പം ദാ ഇവിടെയൊക്കെ കുറച്ച് വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര കുന്നാണ്, മടുപ്പ് വരും. അവൾക്ക് ഇവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ മടുത്തു കേട്ടോ നടന്നിട്ട്, ഭയങ്കര ചൂടുമല്ലേ. അപ്പം വെയിലുണ്ട് നല്ല, ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. എന്നാലും മടുപ്പാണ്, കുറച്ചങ്ങോട്ടേക്ക് എത്തുമ്പോഴത്തേക്ക് മടുത്തു പോകുന്നുണ്ട് ആൾ. എന്നാലും നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ നടന്നു പോകാൻ, നല്ല രസമല്ലേ നടന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ ഒറ്റക്കാണ് കേട്ടോ അമ്മ വണ്ടി പറക്കാൻ വരാറ്. അമ്മ രാവിലെ 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്മ പോകും. 8, 8:30 ആകുമ്പോഴത്തേക്ക് അമ്മ തിരിച്ചു വരും.
ഇവിടുന്ന് നടന്നു പോകുമ്പോൾ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പാറക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കശുമാവിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര മുള്ളൊക്കെയാണ് നടക്കാൻ. ആ മുള്ള് കൊണ്ടാൽ തന്നെ ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പം അവൾ കുറച്ച് സമയം വീഡിയോ എടുക്കും, കുറച്ച് സമയം ഞാൻ വീഡിയോ എടുക്കും, അങ്ങനെയാണ് കേട്ടോ. ഞാൻ എന്റെ വീഡിയോ എടുത്ത് തന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ വീഡിയോ എടുത്ത് കൊടുക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ആ താഴോട്ട് കുറച്ച് സൈഡിൽ നമുക്ക് റബ്ബറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം റബ്ബർ വെട്ടുന്നില്ല, ഇപ്പം നിർത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതാ നമ്മൾ വെള്ളം കുപ്പിയും പിന്നെ വെള്ളം കുപ്പി മോരും വെള്ളം എടുത്തിട്ടുണ്ട്, സാധാരണ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകും വഴി അവിടെ ഒരു മയിലിനെ കണ്ടു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മയിലിനെ. പീലി വിടർത്തോ അമ്മേ, പീലി വിടർത്തോ അമ്മേന്ന് ചോദിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഇല്ല. പിന്നെ നമ്മളെ ഒച്ച കേട്ടപ്പോൾ അതങ്ങ് കാട്ടിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇതാ വലിയ പാറ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. നമ്മളല്ലെങ്കിലും ഈ വഴിയല്ല കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്, നമ്മൾ വേറൊരു വഴിയുണ്ട് അപ്പുറത്തെ കൂടി, ആ വഴിയാണ് നമ്മൾ പോവാറ്. പിന്നെ ഈ വഴി കുന്നാണിത് ഭയങ്കരം. എന്നാലും വേഗം പെട്ടെന്ന് എത്തും. പക്ഷെ ആ വഴി ഇങ്ങനെ കുന്നൊന്നുമില്ല, ഇങ്ങനെ ഒരുപാട് വളഞ്ഞ് പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ദാഹിച്ചപ്പോൾ അവളിതാ വെള്ളം കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവളോട് ചോദിച്ചു ഏതാ വെള്ളം വേണ്ടതെന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് മോരും വെള്ളം മതി പറഞ്ഞപ്പോൾ അതാ മോരും വെള്ളം എടുത്തു തരാം കേട്ടോ. മൂടിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അമ്മ അവിടുന്ന് പറയുന്നുണ്ട് കേട്ടോ മൂടി എടുത്തെന്ന് വെച്ചിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പ് കുറച്ച് കൂടിപ്പോയി മോരും വെള്ളത്തിന്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ പകുതി എത്തുമ്പോൾ തന്നെ ദാഹിക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി കുറച്ച് കയറ്റം കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പാറയ്ക്ക് എത്തി കേട്ടോ. അപ്പോൾ പാറയ്ക്ക് കൂടി ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട് അവിടെ, കോറ ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. അതാ മോരും വെള്ളമൊക്കെ കുടിച്ചിട്ട് മേത്തൊക്കെ മറിച്ചു കേട്ടോ മോള്. അപ്പോൾ അമ്മ ഷർട്ട് ഇടാറുണ്ട് കേട്ടോ, വെയിലായതുകൊണ്ട് ഷർട്ടൊക്കെ ഇട്ടു. അപ്പം അമ്മ മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ട് നടന്നു പോവുകയാണ്. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ റോഡ്, പാറക്കേക്കുള്ള റോഡാണ്. അപ്പോൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ മെയിൻ റോഡാണ്, മെയിൻ റോഡ് എത്തും. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മാങ്ങ. അപ്പം ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ അമ്മേൻ്റെ ഒപ്പം അണ്ടി പറക്കാൻ പോകും കേട്ടോ. അപ്പം എനിക്ക് അണ്ടി പറക്കാൻ പോകുന്നതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ഈ കുന്നും കയറി ഒരുപാട് കുന്ന് കയറിയിട്ട് പോകണ്ടേ. അപ്പം ഈ സ്കൂളില്ലാത്ത ടൈമിലൊക്കെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ കളിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം അങ്ങനെ അതൊക്കെ ഞാനിങ്ങനെ മോളോട് പറഞ്ഞു കൊടുക്കുക, ഞാനും വരാറുണ്ട്. അപ്പം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ പണ്ട് നമ്മൾ വേറെ വഴിയെ കൂടിയൊക്കെയാണ് പോകല്, ഇപ്പം ആ വഴിയൊന്നുമില്ല. ഇപ്പം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മോളെ ഒന്നിച്ചൊക്കെ കാണിച്ചു കൊടുക്കുന്നതും പണ്ട് ഇങ്ങനെ പോയതൊക്കെ ഇങ്ങനെ പറയുമ്പോഴൊക്കെ. അപ്പം ഇപ്രാവശ്യം വണ്ടി കുറവാണ് കേട്ടോ. കാരണം മഴയൊക്കെ പെയ്തപ്പം പൂത്തായിരുന്നു, നല്ലോണം പൂവൊക്കെ പൂത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മഴ പെയ്തപ്പോൾ അതൊക്കെ കൊഴിഞ്ഞു പോയി കേട്ടോ. അപ്പം കശുവണ്ടി മരവും കുറവാണ് കേട്ടോ ഇപ്രാവശ്യം. കുറേ മരം, 2-3 മരമൊക്കെ ഉണങ്ങിപ്പോയി കേട്ടോ. വണ്ടിയെ കുറവാണ്. അപ്പം ഇനി അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. കുറേ എണ്ണം ഇപ്പോൾ ഉണങ്ങാനൊക്കെ ഉണ്ട്. ഉണങ്ങിപ്പോകുന്ന കണ്ടോ ഇപ്പം ഒരു ഉഷാറില്ല. വെയിലൊക്കെ ആയതുകൊണ്ടായിരിക്കും, നല്ല വെയിലല്ലേ ഇപ്പം. അങ്ങനെ നടന്നു പോയി നമ്മൾ മേലേന്ന് താഴേക്ക്, ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ പറമ്പാണ്, നമ്മളെ സ്ഥലം തന്നെയാണ്. അപ്പോൾ മേലേന്ന് പറക്കിയിട്ടാണ് നമ്മൾ താഴേക്ക് വരിക. അപ്പോൾ ഈ മാവ് കണ്ടോ, ഈ മാവിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് മാങ്ങ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണിമാങ്ങയൊക്കെ പറിച്ചിട്ട് ഒരുപാട് ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ആ മാങ്ങ ഉണ്ട് കേട്ടോ ഇവിടെ വീട്ടിൽ ഉപ്പിലിട്ടത്. നല്ല ടേസ്റ്റാണ് കണ്ണിമാങ്ങ ഇതിൻ്റെ. അപ്പം കണ്ണിമാങ്ങ വാങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ വേഗം പറിച്ച് ഉപ്പിലിടും. കാരണം പിന്നെ നമ്മൾ കയറുമ്പോഴത്തേക്ക് മാങ്ങയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആൾക്കാരൊക്കെ പറിച്ചിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ കോറ, ഒരുപാട് കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായത് ഇവിടെയൊക്കെയാണ് നമ്മൾ കശുമാവ് ഉള്ളത്. അപ്പം നമ്മൾ അണ്ടി പറക്കട്ടെ, അണ്ടി പറക്കുന്നത് കാണാം ഗൈസ്.
കശുവണ്ടി പറക്കാനുള്ള ബക്കറ്റൊക്കെ അമ്മ അവിടെ തൂക്കിയിട്ടാട്ടോ അമ്മ പോല്. അമ്മ മേലേന്ന് ഇപ്രാവശ്യം ഇന്നിപ്പോൾ മേലേന്ന് പറക്കിയിട്ട് താഴേക്ക് പോകുമ്പോൾ താഴെയായിരിക്കും കേട്ടോ ആ ബക്കറ്റ് വെക്കുക. അപ്പം പിന്നെ താഴേന്ന് മേലോട്ട് പറക്കിയിട്ട് വരും. അപ്പം കഴിഞ്ഞ പ്രാവശ്യം താഴെയായിരുന്നു ബക്കറ്റ്. അപ്പം താഴേന്ന് പറക്കിയിട്ട് മേലെ അവിടെയാട്ടോ ബക്കറ്റ് വെക്കാറ്. അപ്പോൾ ഇതാ മരത്തിൻ്റെ മുകളിൽ വന്നാട് മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ഓരോ കൊപ്രായിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടുന്ന് തൊട്ടിട്ടാട്ടോ അങ്ങോട്ട്, ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ടാട്ടോ പറക്കാറ്. അപ്പം ഇവിടെയൊക്കെ മുള്ളൊക്കെ ഉണ്ട്, കുറ്റികളാട്ടോ കൂടുതലും. കാരണം കശുവണ്ടി പറക്കേണ്ട ആ ടൈമിലായപ്പോൾ അമ്മ വന്നിട്ട് ആളെ കൊണ്ട് വയക്കിപ്പിക്കും കേട്ടോ. പക്ഷെ എന്നാലും അടിഭാഗമൊന്നും അങ്ങനെ കുറ്റി ഭാഗമൊക്കെ ഒരുപാട് ഉണ്ടാവും, മുള്ളൊക്കെ ഉണ്ടാവും. അപ്പം ദാ കശുവണ്ടി പറക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ് ഗൈസ്. എനിക്ക് ഇതാണ്ട ഫസ്റ്റത്തെ വണ്ടി. അപ്പോൾ അതങ്ങനെ പറക്കാണ്. മോളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് മോളെ അവിടെ ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അവൾ പറക്കാനൊന്നും കൂടില്ല, കാരണം മുള്ളാണ്, ഫുൾ മുള്ളാണ്. അവിടെയൊക്കെ എനിക്ക് മുള്ള് കാലിൽ കയറുന്നുണ്ട് കേട്ടോ. നല്ലോണം ഇങ്ങനെ ചെരുപ്പ് നല്ല കട്ടിയിൽ ചെരുപ്പിടണം, അല്ലെങ്കിൽ അടിയിൽ കുറ്റി ചെരുപ്പിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങ് കയറും കേട്ടോ. അപ്പം അങ്ങനെ ഇത് അണ്ടിയൊക്കെ പറക്കി അമ്മ ഇങ്ങനെ പറക്കി അമ്മ അതിൻ്റെ പഴം കഴിച്ച് കഴിച്ച് അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ബക്കറ്റിലാക്കിയിട്ട് അവിടെ ഇങ്ങനെ കൂട്ടുവാണ് കേട്ടോ. എനിക്ക് പറക്കാനാണ് കേട്ടോ ഇഷ്ടം. അതിൻ്റെ പഴം കഴിക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര നാറ്റം കഴിക്കാൻ എനിക്ക് കഴിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ അമ്മക്കിയിട്ട് അവിടെ കൂട്ടി കൊടുക്കും, അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പം അതൊക്കെ ചെയ്യുന്നു. ഒരുപാട് ഭയങ്കര ചൂടുമൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞാനത് അവിടെ മൊത്തം പറക്കിയിട്ട് ഞാനത് അവിടെ കൂട്ടി കൊടുത്ത് ഞാൻ അടുത്ത മരത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടാ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പറക്കാൻ, ഇവിടെ നിന്നാണ് ഗൈസ് എൻ്റെ കാലിന് മുള്ള് കയറുന്നത്. മുള്ള അടിയിലേക്കൂടി ഇങ്ങനത്തെ കാരമുള്ളാണ് കേട്ടോ ഉണ്ടാവല്. അതിങ്ങനെ ചെരുപ്പിൻ്റെ ഇടയിൽ കൂടി അങ്ങ് കയറിപ്പോയി. ഓ അതങ്ങോട്ട് അടിഭാഗത്ത് കണ്ട അതിങ്ങനെ കാരമുള്ള് കയറി അവിടെ ഇതായി. ഞാൻ റബ്ബർ ചെരുപ്പാണ് കേട്ടോ ഇട്ടത്. അപ്പം അതൊക്കെ പറക്കി മുള്ളൊക്കെ എടുത്ത് കളഞ്ഞ് ഞാനിതാ അടുത്ത മരത്തിൻ്റെ അടുത്തേക്ക് പോവാണ് ഗൈസ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പറക്കി ഞാൻ വേഗം അവിടെ കൂട്ടും. അപ്പം അടുത്ത മരത്തിൻ്റെ രണ്ടും ഒരു 5-6 മരങ്ങളേ ഉള്ളൂ കേട്ടോ ഇവിടെ. അണ്ടിയൊക്കെ കുറവാണ്. അപ്പോൾ ഞാനിതാ ഇവിടുന്ന് പറക്കുന്നു. ഇത് പിന്നെ കുറച്ച് ഈ സൈഡിലൊക്കെ കുറച്ച് പറിക്കാനുണ്ട്, മുകളിൽ പറിക്കാനുണ്ട്. ഞാനിട്ട് ഇവിടെയൊക്കെ പറക്കി കുറച്ചൊക്കെ എനിക്ക് പറിക്കാവുന്ന ഇതൊക്കെ ഞാൻ പറക്കിയിട്ട് ഞാൻ അപ്പുറത്തേക്ക് കൂടി പോയി. വന്നിട്ട് മരം ഒറ്റ കുലുക്കൽ കുലുക്കുമ്പോഴത്തേക്ക് മുകളിലത്തെ അണ്ടിയൊക്കെ താഴെ വന്നു. വീണ്ടും പറിക്കേണ്ടി വന്നു ഗൈസ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ആദ്യം അങ്ങ് കുലുക്കിയാൽ പോരായിരുന്നു, എന്നിട്ട് ഒരുമിച്ച് അങ്ങ് പറക്കിയാൽ പോരായിരുന്നു എന്ന്. ഞാൻ വീണ്ടും പറക്കി ഗൈസ്.
അപ്പോൾ മുകളിലൊക്കെ പറിക്കാനുണ്ട് കേട്ടോ. അപ്പം നല്ലോണം പഴുക്കാത്തത് ഉണ്ടാവുമല്ലോ പറിക്കാൻ. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ചൊക്കെ പറിച്ചു. അതൊക്കെ പറിച്ച് കഴിഞ്ഞ് ഞാൻ ചുറ്റി വന്നിട്ടാണ് പിന്നെ ആദ്യമാണ് അമ്മ പിടിച്ച് കുലുക്കിയത്. കുലുക്കിയപ്പോഴാണ് എല്ലാം താഴേക്ക് വീണത് കേട്ടോ. അപ്പം അതൊക്കെ പറിച്ച് ഇനിയിപ്പം നമ്മൾ ഇവിടെ പറക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ താഴേക്കാട്ടോ പോകുന്നത്. താഴത്തെ കുറച്ചും കൂടി താഴെ പിന്നെ അത്രയേ ഉള്ളൂ, അണ്ടി കുറവാണ്. താഴെ അങ്ങനെ അണ്ടിയൊന്നുമില്ല. അതെൻ്റെ കൈക്ക് മുകളിൽ കയറി ഗൈസ്. അപ്പം ഞാനിതാ ഇവിടെയൊക്കെ പറക്കി ഞാൻ കുറച്ച് മോരും വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഉപ്പാണ് കേട്ടോ ഗൈസ്, കുറച്ച് നല്ല ഉപ്പുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളവും കൂടെ കുടിച്ചു. അപ്പോൾ അതാ മോൾക്ക് വീഡിയോ എടുത്ത് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ബിസ്ക്കറ്റ് കഴിക്കുന്നതിൻ്റെ കുറച്ച് വീഡിയോസ് അത് ഞാൻ ഇട്ടില്ല കേട്ടോ, അത് ഞാൻ കട്ട് ചെയ്തു. എന്തൊക്കെയോ കേട്ടോ പറഞ്ഞത് അവൾ. അപ്പോൾ ഇതാ മരത്തിൻ്റെ മേലെ കയറി ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നു. ഞാൻ ചോദിച്ചു എനിക്ക് തരുമോ? അപ്പോൾ എനിക്ക് അവൾ കടിച്ചതിൻ്റെ ബാക്കി ഒരു കഷ്ണം എനിക്ക് തന്നു ഗൈസ്. പിന്നെ അതാ എനിക്ക് ദാഹിക്കുന്നു എന്നും പറഞ്ഞിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി പോവാം. ഞാൻ എന്നിട്ട് ബിസ്ക്കറ്റൊക്കെ ഒന്ന് കഴിച്ചു, വേർത്ത് കുളിച്ചു ഗൈസ്. ആകെ ഒരു ഇതായിരുന്നു. അമ്മ ഞാൻ പറിക്കാണ്ടി കഴിക്കുകയാണ് കേട്ടോ, പഴം കഴിച്ച് കഴിച്ച് കളയുകയാണേ. അപ്പോൾ ഇതാൾ വീണ്ടും വെള്ളമൊക്കെ കുടിച്ച് വെള്ളമൊക്കെ എടുത്ത് മരത്തിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ഇത് ആദ്യം എടുത്ത് ബിസ്ക്കറ്റ് കഴിക്കുകയാണ്. ആൾക്ക് വിശപ്പ് വന്നു കേട്ടോ. അപ്പം നമ്മൾ ഇനിയിപ്പം അങ്ങനെ അണ്ടി പറക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടും ഈ മുകളിൽ ഭാഗത്തൊരു 3-4 മരത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ പറക്കി ഇനിയിപ്പം നമ്മൾ താഴേക്ക് പോവുകയാണ്. ഭയങ്കര വെയിൽ വന്നു കേട്ടോ. വെയിലും ചൂടും ഒക്കെ ആകെയായിട്ട് വല്ലാത്തൊരവസ്ഥയായി. അപ്പം ഗൈസ് ഇതെന്തിനാ കരയുന്നത് അറിയോ? കുട്ടി അതിലേക്കൂടി ഓടിയതാ, ചെറുതായിട്ടൊന്ന് വീണുപോയി. അപ്പം ഞാൻ എടുത്ത് ഉമ്മയൊക്കെ കൊടുത്ത്, ആൾക്ക് എന്തെങ്കിലും വേദന പറ്റിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കേട്ടോ, ഭയങ്കര കരച്ചിലൊക്കെയാണ്. അപ്പം ഞാനത് എടുത്തിട്ടാണ് കേട്ടോ ഉമ്മയൊക്കെ കൊടുത്ത് ഒന്ന് റെഡിയാക്കി. എന്നിട്ടും ആൾ എന്നിട്ട് ഞാൻ എടുത്തിട്ട് താഴേക്ക് കുറച്ച് അങ്ങോട്ട് നടന്നു. പക്ഷെ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഒന്ന് ഉമ്മയൊക്കെ കൊടുത്ത് ഒന്ന് സ്നേഹിച്ച് ഒന്ന് കൊഞ്ചിച്ച് കഴിഞ്ഞാൽ കേട്ടോ ആളെ കരച്ചിലൊക്കെ ഒന്ന് മാറുള്ളൂ. അപ്പം കരച്ചിലൊക്കെ മാറി ഞങ്ങൾ അമ്മ പിന്നെ താഴത്തേക്ക് അമ്മയാട്ടോ പറക്കിയത്. അമ്മയൊക്കെ പറക്കി നമ്മളിതാ പോകുന്നു. ഇതാ നമ്മൾ പോക്കായി. അതാ അമ്മ 2-3 വെറും കൊള്ളിയൊക്കെ എടുത്ത് ആരും ഫോണൊക്കെ വിളിച്ച് അമ്മ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ മയുവിന് പിന്നെ മോരും വെള്ളം കുടിക്കണം. പിന്നെ കരച്ചിലൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് ഇതാ മോള് മോരും വെള്ളം കുടിക്കുന്നു കേട്ടോ.
നല്ല ടേസ്റ്റുണ്ട്. ഭയങ്കര ഉപ്പാണ് ഗൈസ്. ഇപ്പോൾ നമ്മളിനി പിന്നെ അതിൽ കുറച്ച് വെള്ളം, മറ്റേ വെള്ളം ബാക്കിയുണ്ടായിരുന്നിട്ട് ആ വെള്ളം എടുത്ത് മോരും വെള്ളത്തിൽ ഒഴിച്ചിട്ട് അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായി കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കുടിച്ച് നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് അമ്മക്ക് റബ്ബറിൽ നിന്ന് കുറച്ച് വിറക് പറക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അമ്മ ഭയങ്കര സ്പീഡിൽ നടന്നു പോവുകയാണ്. നമ്മൾ അമ്മ ചീത്തയൊക്കെ പറയുന്നുണ്ട്, വേഗം നടന്നു വാ, വേഗം വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതാ നമ്മുടെ റബ്ബറിന്റെ അടുത്തേക്ക് കയറി പോവുകയാണ്, നമ്മുടെ വഴിയിലേക്ക്. അപ്പോൾ ഇനി വിറകൊക്കെ പറക്കിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആകെ ക്ഷീണിച്ചു. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കിടന്നുറങ്ങണം. അപ്പം അമ്മേന്റെ ഒപ്പം കുറച്ച് വിറക് പറക്കാൻ കൂടട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ബോറടിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ, നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, see you, tata.